ഏവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞാനൊരു കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് നമ്മുടെ തിരുവനന്തപുരം വെള്ളറട ആനപ്പാറയിലുള്ള ഡി ജ്ഞാനശീലൻ അവറുകളാണ്. ഇദ്ദേഹമാണ് 1960 കാലഘട്ടങ്ങളിൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിൽ സജീവമായിരുന്ന ഒരു ഗായകനും കൂടെയാണ് അദ്ദേഹം. ആനപ്പാറയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനും കൂടെയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ 1960 കാലഘട്ടങ്ങൾ മുതലേ താങ്കൾ വേദികളിലൊക്കെ പാടുന്നുണ്ടല്ലോ. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സിനിമാ പാട്ടിന്റെ നാല് വരി ഒന്ന് ആലപിക്കാൻ പറ്റുമോ?
ഒരു വേറെ പാടി പറ്റിക്കുന്ന അറിയാൻ എനിക്കില്ല, പാടാം.
ഓക്കെ ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
നമസ്കാരം. ആ, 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 ആ.